ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ക്രൈസ്തവരായ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേദനയുടെയും ക്രിസ്തുവിന്റെ പീഡാനുഭവ കുരിശുമരണ രഹസ്യങ്ങളെ ധ്യാനിക്കുന്ന ദുഃഖ വെള്ളിയാഴ്ചയിൽ നമ്മളെല്ലാവരും ഒന്നായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ മാസം പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന, സാമൂഹ്യ നവസാമൂഹിക മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഒരു ചിത്രമുണ്ട്. മെഡിറ്ററേനിയൻ കടലിനെ തൊട്ട് തലോടി കിടന്നിരുന്ന ഒരു ചുവന്ന ടീഷർട്ടും നീല ട്രൗസറും അണിഞ്ഞ അലൻ കുരുടി എന്ന ഒരു മൂന്ന് വയസ്സുകാരനായിട്ടുള്ള ഒരു ബാലന്റെ ചിത്രം. അഭയാർത്ഥി തർക്കം വന്നിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് മറ്റ് അയൽപക്കങ്ങളിലുള്ള ചെറിയ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായിട്ട് മാറേണ്ടി വന്ന ഒരുപാട് കുടുംബങ്ങളും ജീവിതങ്ങളും എല്ലാം മെഡിറ്ററേനിയൻ കടലിനെ ആശ്രയിച്ചുകൊണ്ട് അവരുടെ സ്വന്തം രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റുവട്ടത്തുള്ള യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം അവരുടെ കവാടങ്ങളെല്ലാം പൊട്ടിയടക്കുന്ന സാഹചര്യത്തിലാണ് കടൽ മാർഗം പല കുടുംബങ്ങൾ ജീവൻ രക്ഷിക്കുവാനായിട്ട് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഈ സാഹചര്യം കണക്കി നിൽക്കുകയാണ് അലൻ കുരുടിയും അവന്റെ സഹോദരനും അപ്പനും അമ്മയും അടങ്ങുന്ന കുടുംബം സ്വന്തം രാജ്യത്തേക്ക് മെഡിറ്ററേനിയൻ കടൽ വഴി ജീവിതം രക്ഷപ്പെടുത്തുവാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തിരമാലകളിൽ പെട്ടുകൊണ്ട് കടൽക്ഷോഭത്തിൽ ഈ കുടുംബം ഒന്നടങ്കം മരിക്കുകയാണ്. പിറ്റേ ദിവസത്തെ പത്രമാധ്യമങ്ങളെല്ലാം നിറഞ്ഞു നിന്നിരുന്നിരുന്നത് മെഡിറ്ററേനിയൻ കടലിനെ തൊട്ട് തലോടി കിടക്കുന്ന ഈ ഒരു മൂന്ന് വയസ്സുകാരനായിട്ടുള്ള അലൻ കുരുടിയുടെ ചിത്രമാണ്. ഇതൊരുപാട് രാഷ്ട്രീയ നേതാക്കളെയെല്ലാം കണ്ണു നിറയിപ്പിക്കുന്നുണ്ട്. ഈ ഒരു മൂന്ന് വയസ്സുകാരന്റെ ജീവിതം കാരണം ഒരുപാട് പേരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള അഭയാർത്ഥി ക്യാമ്പുകൾക്ക് വേണ്ടി അവരുടെ അതിർത്തികളെല്ലാം തുറന്നു കൊടുക്കുന്ന സാഹചര്യം രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടാവുകയുണ്ടായി. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരനും നമുക്കെല്ലാവർക്കും വേണ്ടി സ്വർഗരാജ്യം നേടിത്തരുവാനായിട്ട്, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് സ്വർഗത്തിന്റെ കവാടം തുറന്നു ലഭിക്കുവാനായിട്ട് വേണ്ടി ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിവസത്തിൽ നമ്മൾ ആചരിക്കുന്നത്. പഴയ നിയമം അനുസരിച്ച് ക്രിസ്തുവിനെ കുഞ്ഞാടായിട്ട്, പുതിയ നിയമത്തിലെ കുഞ്ഞാടായിട്ട് ചേർത്ത് വെച്ച് പറയാറുണ്ട്. പഴയ നിയമത്തില് യോം കിപ്പൂറിൻ ദിവസം, ഡേ ഓഫ് അറ്റോൺമെന്റില്, പാപപരിഹാര ദിനത്തില് രണ്ട് രീതിയിലാണ് അവർ ആടുകളെ ബലിയാടായിട്ട് സമർപ്പിക്കുന്നത്, കുഞ്ഞാടിനെ ബലിയാടായിട്ട് സമർപ്പിക്കുന്നത്. ഒന്ന്, അവരെ ഏറ്റെടുത്തിരുന്ന, അവർ ചെയ്തിരുന്ന പാപങ്ങളെല്ലാം ആടിന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് അതിലേക്കായിട്ട് നൽകിക്കൊണ്ട് ബലിയാടായിട്ട് ഈ ആടിനെ മരുഭൂമിയിലേക്ക് അയക്കുന്നൊരു രംഗമുണ്ട്. ആട് പിന്നെ ഭക്ഷണവും ഇതൊന്നും കിട്ടാതെ കണ്ട് അവിടെ പോയി ബലിയാടായിട്ട് മരിക്കുന്നു. രണ്ടാമത്തേത് യഹൂദ പാരമ്പര്യം അനുസരിച്ചുള്ളത് അവരെല്ലാവരും പാപമെല്ലാം സമർപ്പിച്ചുകൊണ്ട് ബലിപീഠത്തിൽ ഈ ആടിന് വേണ്ടി ആടിനെ കൊല്ലുവാനായിട്ട് വേണ്ടി മാറ്റപ്പെടുന്ന രീതി. ഈ രണ്ട് തരത്തിലുള്ള ആടിനെ പാപപരിഹാര പാപപരിഹാരമായിട്ട് യോം കിപ്പൂർ ദിനത്തിൽ സമർപ്പിക്കുന്നതെല്ലാം ക്രിസ്തുവുമായിട്ട് ചേർത്ത് വയ്ക്കാറുണ്ട്. നമ്മൾ നോമ്പുകാലം ആരംഭിച്ചപ്പോൾ ആദ്യത്തെ ഞായറാഴ്ച മരുഭൂമിയിൽ വെച്ചുള്ള ഈശോനാഥനെ ഉപവസിക്കുന്ന പ്രാർത്ഥിക്കുന്നതിനുമായിട്ട് പോകുന്നുണ്ട്. അവിടെ ഈ വിൽഡർനെസ്സിലേക്ക് വിടുന്ന ആടുമായിട്ട് ചേർത്ത് വയ്ക്കുന്നുണ്ട്. പാപപരിഹാര ബലിയായിട്ട് രക്തം കൊടുത്തുകൊണ്ട് സമർപ്പിക്കപ്പെടുന്ന രണ്ടാമത്തെ ആടിനെ അത് നമ്മൾ ഇന്നത്തെ ദിവസം കാൽവരി മലയിൽ ധ്യാനിക്കുന്ന ക്രിസ്തുവിന്റെ ചിത്രവും കൊണ്ടുവരുന്നു. അങ്ങനെ പഴയ നിയമ പാരമ്പര്യം അനുസരിച്ചുകൊണ്ട് പുതിയ നിയമത്തിലെ കുഞ്ഞാടായിട്ട് ക്രിസ്തുവിനെ ചേർത്ത് വയ്ക്കാറുണ്ട്. ഇനി നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് നമുക്ക് നോക്കാം. എവിടെയാണ് കുരിശുമായിട്ട് അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ കുരിശിന്റെ സ്നേഹം ഞാൻ മനസ്സിലാക്കേണ്ടത്? ഒന്നാമത്തേത് നമ്മളൊരു സാക്ഷ്യം നൽകാനായിട്ട് നമുക്ക് പറ്റണം. ഇന്നത്തെ ഈ കാലഘട്ടത്തില് കഴുത്തിലണിയുന്നതോ നമ്മുടെ കാറിൽ ഭംഗിക്ക് വെക്കുന്നതോ ഒരു കുരിശടയാളമായിട്ട് മാത്രമല്ല ചേർത്ത് വെക്കേണ്ടത്. എന്റെ ജീവിതത്തിൽ എനിക്ക് ക്രിസ്തുവിനെ സാക്ഷ്യം നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഈ കുരിശിന്റെ പ്രാധാന്യവും ക്രിസ്തുവിന്റെ സ്നേഹവും ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മളൊന്ന് നോർത്ത് ഇന്ത്യയിൽ ഈ കഴിഞ്ഞ വർഷമുണ്ടായ സംഭവങ്ങളിലേക്ക് അവരുടെ ഇടയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിച്ചെന്നാൽ ചിലപ്പോൾ കാണാനായിട്ട് പറ്റും. ജീവിതത്തിൽ ഒരുപാട് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ശാരീരിക പീഡനങ്ങളും മതമർദ്ദനങ്ങളും എല്ലാം ഏൽക്കുന്നുണ്ടെങ്കിൽ അവര് കുരിശ് ചുമക്കാനായിട്ട് തയ്യാറായവരാണ്. പരസ്യമായിട്ട് കുരിശിന് വേണ്ടി, കുരിശിന്റെ സാക്ഷ്യത്തിന് വേണ്ടി ക്രിസ്തുവിനെ മുൻനിർത്തി മുമ്പോട്ട് ചരിക്കുവാനായിട്ട് തയ്യാറായപ്പോഴാണ് ജീവിതത്തിലെല്ലാം രക്തസാക്ഷികളായിട്ട് മാറുവാനായിട്ട് ഒരുപാട് പേർക്ക് ഈ കഴിഞ്ഞൊരു വർഷത്തിൽ ഭാരതത്തിലുണ്ടായ സംഭവങ്ങളെല്ലാം നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ കുരിശിന് സാക്ഷ്യം നൽകാനായിട്ട് പറ്റണം. ആലങ്കാരികതയ്ക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ഒന്നായി മാറാതെ കണ്ട് കുരിശിലെ സഹനങ്ങളെല്ലാം ജീവിതത്തിൽ പേറിക്കൊണ്ട് തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ക്രിസ്തുവിന് വേണ്ടി ആ ക്രിസ്തുവിന്റെ കുരിശും സഹനവും ഏറ്റെടുത്തുകൊണ്ട് ഇതെനിക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിന്റെ അടയാളമാണെന്ന ബോധ്യത്തോടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികൾ ക്രിസ്തു സാക്ഷിയായിട്ട് മാറാനായിട്ട് കുരിശിന് സാക്ഷ്യം കൊടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തേത്, ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നതും ഇല്ലെങ്കിൽ ഈശോനാഥന്റെ ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററോളമുള്ള പ്രത്തോറിയം മുതൽ ഗാഗുൽത്ത വരെയുള്ള ഈശോനാഥന്റെ ഒരു അറുന്നൂറ് മീറ്ററോളമുള്ള ഒരു യാത്രയാണ് കുരിശിന്റെ വഴി എന്ന് പറയുന്നത്. ഈ കുരിശിന്റെ വഴിയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അത് നമ്മൾ കുരിശിന്റെ വഴിയിൽ യാത്രയിൽ ഇവരെ കണ്ടുമുട്ടുന്നുണ്ട്. ഒപ്പം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ ഇവരെ കുറിച്ചെല്ലാം ധ്യാനിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ഒന്നുകൂടി ഒന്ന് ആത്മപരിശോധന ചെയ്യാനുള്ളത്. What is my role? എന്താണ് എന്റെ റോളായിട്ട് കടന്നു വരുന്നത്? അവിടെ എനിക്ക് ഞാൻ ചിലപ്പോ ഈശോയ്ക്കെതിരെ വിധി പറയുന്ന ആളായിട്ട് മാറാറുണ്ടോ? അവനെ വിധിക്കുവാനായിട്ട് കൂകി വിളിക്കുന്ന ജനങ്ങളെ പോലെയുള്ള റോളാണോ ഞാൻ എടുക്കുന്നത്? ഈ കാലഘട്ടത്തിലും അവനെ ദ്രോഹിക്കുവാനായിട്ടും ക്രിസ്തുവിനെതിരെ പറയുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ടും ക്രിസ്തീയ മൂല്യത്തിന് ജീവിക്കാൻ പറ്റാതെ കണ്ട ആളായിട്ട് ഞാൻ മാറാം മാറാറുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഇല്ല എങ്കിൽ പരിശുദ്ധ അമ്മയെ പോലെ, ശിമയോനെ പോലെ, വെറോനിക്കായെ പോലെ ഈശോയുടെ വേദനകളും പീഡനങ്ങളും എല്ലാം കണ്ടുകൊണ്ട് അവനോടൊപ്പം ആ രക്തമണിഞ്ഞ കാൽപ്പാടിലൂടെ പിന്തുടർന്ന് പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ എന്റെ റോൾ എന്താണ് കുരിശിന്റെ വഴിയിൽ, അല്ലെങ്കിൽ ദുഃഖ വെള്ളിയാഴ്ച നമ്മൾ വായിച്ചു കേൾക്കുന്ന ഈശോയുടെ പീഡാനുഭവ ചരിത്രത്തില് ആ ഒരു ഗാഗുൽത്താ മല വരെയുള്ള യാത്രയിൽ what is my role? ഞാൻ എങ്ങനെയാണ് ഈ കുരിശിനെ അനുഗമിക്കുന്നത്? ഈശോയുടെ പീഡകളും വേദനകളും എല്ലാം ഏറ്റവും അടുത്ത് നിന്ന് കണ്ട് ഹൃദയത്തിലേക്ക് ഏറ്റുവാക്കാൻ വാങ്ങാനായിട്ട്, അവന്റെ അന്ത്യമൊഴി പോലും കേട്ടു നിന്നുകൊണ്ട് വേദനയോടെ ഹൃദയത്തിൽ ദൈവം തന്ന അനുഗ്രഹത്തെ പ്രതി നന്ദി പറയാനായിട്ട് ദൈവത്തെ പഴിക്കാതെ കണ്ട് മാറി നിന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ റോൾ എനിക്കെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ കൂടെയുള്ളവർ വേദനിക്കുമ്പോൾ അത് ക്രിസ്തുവിന്റെ കുരിശാണെന്ന് കണ്ടുകൊണ്ട് ശിമയോനെ പോലെ സഹായിക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്. കരയുന്ന ഒരുപാട് പേരുണ്ട്, ഒറ്റയ്ക്കിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിലേക്ക് വേറോനിക്കയെ പോലെ ഒരു തൂവാല സ്പർ തൂവാലയുടെ സ്പർശനവുമായിട്ട് കടന്നു ചെല്ലാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ ഈശോയുടെ കുരിശിന്റെ വഴി യാത്രയിൽ എന്താണ് എൻ്റെ റോളെന്ന് ആത്മപരിശോധന ചെയ്യുവാനായിട്ടും ഇന്നത്തെ ദിവസം നമുക്ക് സാധിക്കട്ടെ. രണ്ട് ചിന്തകളാണ്. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ കുരിശിന് ഈ കാലഘട്ടത്തിൽ സാക്ഷ്യം നൽകാൻ പറ്റണം. എൻ്റെ കഴുത്തിലണിയുന്നതും കാറിൽ ഉപയോഗിക്കുന്നതും നടന്നു നീങ്ങുന്ന വഴികളെല്ലാം ഞാൻ വരച്ചു വയ്ക്കുന്ന കുരിശുണ്ടല്ലോ, അതിൻ്റെ പേരിൽ ഒരുപാട് പേര് ഇന്നും ഈ കാലഘട്ടത്തിൽ രക്തസാക്ഷികളായി മാറുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് നമുക്കതുപോലെ ചേർത്ത് വയ്ക്കാനായിട്ട് പറ്റണം. രണ്ടാമത്തേത്, നമ്മളെ കുരിശിൻ്റെ വഴിയിൽ what is my role, എന്താണ് എൻ്റെ റോള്? മാറി നിൽക്കുന്ന, പഴി പറഞ്ഞു പോകുന്ന, പേടിച്ചൊളിക്കുന്ന, നിഷേധിച്ചു പറയുന്ന, ഒറ്റിക്കൊടുക്കുന്നവനായിട്ട് ഞാൻ മാറി നിൽക്കുകയാണോ? ഇല്ലെങ്കിൽ ആ വേദനകൾ മനസ്സിലാക്കിയിട്ട് ഈശോയുടെ കൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കുന്ന വ്യക്തികളാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ വലിയ പ്രമുഖ കമ്പനികളെല്ലാം അവരുടെ പേരുകളേക്കാൾ ഉപരിയായിട്ട് അവരുടെ ബ്രാൻഡിന്റെ ഒരു ഐക്കൺ ഉണ്ടാവും, ആ പേരിലായിരിക്കും അവരറിയപ്പെടുന്നത്. നമുക്കറിയാം, ഒരു പ്യൂമ ആയാലും അഡിഡാസ് ആയാലും അവരെല്ലാവരും ആ ഒരു ഐക്കൺ ഉണ്ട്. ഐക്കണിൽ കണ്ടാൽ തന്നെ നമുക്കത് എന്ത് കമ്പനിയാണ്, എന്ത് ബ്രാൻഡാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വലിയ വലിയ ഷോപ്പിംഗ് മാളുകളിലും വലിയ പ്രൈസിനുമൊക്കെ വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം വിൽക്കുന്നുണ്ട്. പക്ഷേ എവിടെയെങ്കിലും ഈ ഒരു ഐക്കണിന് ഒരു ചേഞ്ച് വന്ന പോലെ ഡാമേജ് ആയാൽ നിസ്സാര വിലയ്ക്ക് അത് ഫുട്പാത്തുകളിൽ കുറഞ്ഞ വിലയ്ക്ക് അത് വിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും വിശുദ്ധ കുരിശെന്ന ബ്രാൻഡിന്റെ ഐക്കൺ നമ്മുടെ ജീവിതത്തിൽ കൂദാശകളിലൂടെ വീണ്ടും വീണ്ടും അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയിരിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതം കൊണ്ട് അത് ഡാമേജായി വില കുറഞ്ഞ മനുഷ്യരായി പോകാതെ കണ്ട് എൻ്റെ ക്രിസ്തുവിൻ്റെ ഐക്കണാണ് എൻ്റെ ജീവിതത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്നത്. വിശുദ്ധ കുരിശാണ് എൻ്റെ ജീവിതത്തിൽ ഐക്കണായിട്ട് ചേർത്ത് വെച്ചിരിക്കുന്നത്. അത് ഏറ്റവും പ്രൈസുള്ള വില വിലയുള്ള വിലക്ക വിലയുള്ളവരാക്കി വിലയുള്ളവരായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.